Hi everyone, welcome back to Chemistry Tips. നമുക്ക് നല്ലൊരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. Gazetted date 30/7/2024, last date 4/9/24 ആണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോ. ഇതിൻ്റെ ഫസ്റ്റ് കഴിഞ്ഞ തവണ നടന്ന ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. Name of post finger print searcher ആണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 43,400 മുതൽ 91,200 വരെയാണ് കേട്ടോ. വളരെ നല്ലൊരു പോസ്റ്റാണ്. വേക്കൻസിയുടെ നമ്പർ ഇവിടെ പറഞ്ഞിട്ടില്ല. ഏജ് ലിമിറ്റ് 18-36 ആണ് പറയുന്നത്. ഓക്കെ, ക്വാളിഫിക്കേഷൻ എന്താണ്? BSc degree chemistry or physics of a recognised university. ഈ സിലബസിൻ്റെ പ്രത്യേകത ഇതിൽ 50% കെമിസ്ട്രിയും 50% ഫിസിക്സും വരും. മനസ്സിലായോ? രണ്ടും 50% ആയിരിക്കും വരിക. കഴിഞ്ഞ തവണ ഈ എക്സാം നടക്കുമ്പോൾ 40 mark chemistry, 40 mark physics, 20 mark general, ആ ഒരു പാറ്റേണിലായിരുന്നു. പക്ഷേ ഇത്തവണ നമുക്ക് ജനറൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ സോ 50-50 റേഞ്ച് ആയിരിക്കും. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ സിലബസ് കഴിഞ്ഞ തവണ അവർ ഇറക്കിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഫിസിക്സും കെമിസ്ട്രിയും ഉണ്ടായിരിക്കുന്ന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സിലബസ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ്. പിന്നെ ഐ വിഷൻ്റെ ഒരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോട്ട് ചെയ്തോളൂ. വളരെ നല്ലൊരു പോസ്റ്റാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. BSc chemistry അല്ലെങ്കിൽ ഫിസിക്സ് കഴിഞ്ഞവർക്ക് നല്ലൊരു ചാൻസാണ്. ലാസ്റ്റ് ഡേറ്റൊക്കെ അറിയാലോ, അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യരുത്, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ online class available ആയിരിക്കും. ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ടാവും, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഇടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ബാക്കി ഇൻഫർമേഷൻസ് എല്ലാം ഞാൻ അറിയിക്കാം. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു പോസ്റ്റാണ്, ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചവർക്കാണ്, ഡിഗ്രി ലെവലിലുള്ള ഒരു എക്സാമാണ്. കഴിഞ്ഞ തവണ നമ്മളിതിൻ്റെ ക്ലാസ് എടുത്ത കാരണം ഏകദേശം ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ഓക്കെ, ഇത്തവണ സിലബസ് വരുമോയെന്നറിയില്ല, എങ്കിലും നമുക്ക് ഓൾറെഡി നല്ലൊരു സിലബസൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, യൂസ്ഫുള്ളായി ആണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഒരു ജോലി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മറ്റുള്ളവരെ അറിയിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ പരമാവധി ഈ പോസ്റ്റുകളൊക്കെ എല്ലാവരിലേക്കും എത്തട്ടെ. നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഡോക്യുമെൻറ്റ് വേണമെന്നുള്ളവർ ടെലഗ്രാം ചാനലിൽ നോക്കിയാൽ മതി കേട്ടോ. ഇതിൻ്റെ ഡോക്യുമെൻറ്റ് ഞാൻ അവിടെ അപ്ലോഡ് ചെയ്യാം. Okay, thank you.